വ്യാപക റെയ്ഡിൽ പ്രതിഷേധം.
ഇൻകിലാബ് സിന്ദാബാദ്.
ഇൻക്വിലാബ് സിന്ദാബാദ്.
S D P I Zindabad.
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 Go back, go back.
Go back, go back.
E D go back.
E D go back.
Go back, go back.
Go back, go back.
E D go back.
E D go back.
ഗാന്ധിയെ കൊന്നവർ, പള്ളി തകർത്തവർ.
ഗാന്ധിയെ കൊന്നവർ, പള്ളി തകർത്തവർ.
ഗാന്ധിയെ കൊന്നവർ, പള്ളി തകർത്തവർ.
ഗാന്ധിയെ കൊന്നവർ, പള്ളി തകർത്തവർ.
പ്രതികരിക്കും വ്യക്തിത്വങ്ങളെ.
പ്രതികരിക്കും.
ഇരുട്ടിൻ മറവിൽ കൊന്നു തള്ളിയവർ.
ഇരുട്ടിൻ മറവിൽ കൊന്നു തള്ളിയവർ.
ആർ എസ് എസിൻ ഭീകരവാദികൾ.
ആർ എസ് എസിൻ ഭീകരവാദികൾ.
ആർ എസ് എസിൻ ഭീകരവാദികൾ.
ആർ എസ് എസിൻ ഭീകരവാദികൾ.
അവരുടെ ഏറാൻ മൂളികളായി.
അവരുടെ ഏറാ മൂളികളായി.
അവരുടെ ഏറാൻ മൂളികളായി.
അവരുടെ ഏറാ മൂളികളായി.
ഏജൻസികളും മാറുമ്പോൾ.
ഏജൻസികൾ മാറുമ്പോൾ.
ഏജൻസികളും മാറുമ്പോൾ.
ഏജൻസികൾ മാറുമ്പോൾ.
ഇല്ല, ഞങ്ങൾ പിന്നോട്ടില്ല.
ഇല്ല, ഞങ്ങൾ പിന്നോട്ടില്ല.
ഓരോ ചുവടും മുന്നോട്ട്.
ഓരോ ചുവടും മുന്നോട്ട്.
ഇല്ല, ഞങ്ങൾ പിന്നോട്ടില്ല.
ഇല്ല, ഞങ്ങൾ പിന്നോട്ടില്ല.
ഓരോ ചുവടും മുന്നോട്ട്.
ഓരോ ചുവടും മുന്നോട്ട്.
ഇൻകിലാബ് സിന്ദാബാദ്.
ഇൻക്വിലാബ് സിന്ദാബാദ്.
S D P I Zindabad.
S D P I Zindabad.
Inquilab Zindabad.
Inquilab Zindabad.
Zindabad.
S D P I Zindabad. പ്രതിഷേധം, പ്രതിഷേധം. എസ് ഡി പി ഐയുടെ പ്രതിഷേധം. ഇൻക്വിലാബ് സിന്ദാബാദ്. S D P I Zindabad. Inquilab Zindabad. S D P I Zindabad.
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം.
എസ് ഡി പി ഐയുടെ പ്രതിഷേധം.
ആർ എസ് എസിൻ
ആർ എസ് എസിൻ ഏറാമൂലികൾ.
മൂളികൾ.
ആർ എസ് എസിൻ ഏറാമൂലികൾ.
എന്നൊരു ഏജൻസി.
ഇ ഡി
കള്ളക്കഥകൾ മെനഞ്ഞുണ്ടാക്കി. കള്ളക്കഥകൾ മെനഞ്ഞുണ്ടാക്കി. ഓഫീസുകളിൽ കയറിയിറങ്ങി. ഓഫീസുകളിൽ കയറിയിറങ്ങി. ഓഫീസുകളിൽ കയറിയിറങ്ങി. പരത്താൻ നോക്കുന്നു. ഭീതി പരത്താൻ നോക്കുന്നു.
ഭീതി പരത്താൻ നോക്കുന്നു. Go back, go back, go back, E D go back, go back, go back, go back, go back, E D go back. Inquilab Zindabad, S D P I Zindabad, Inquilab Zindabad, S D P I Zindabad. പ്രതിഷേധം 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 S D P ഐയുടെ പ്രതിഷേധം. ആർ എസ് എസിൻ ഏഴാം മൂളികൾ, ആർ എസ് എസിൻ ഏഴാം മൂളികൾ. എന്നൊരു ഏജൻസി, ഇ ഡി എന്നൊരു ഏജൻസി, എന്നൊരു ഏജൻസി, ഇ ഡി എന്നൊരു ഏജൻസി. കള്ളക്കഥകൾ മെനഞ്ഞുണ്ടാക്കി, കള്ളക്കഥകൾ മെനഞ്ഞുണ്ടാക്കി, കള്ളക്കഥകൾ മെനഞ്ഞുണ്ടാക്കി, കള്ളക്കഥകൾ മെനഞ്ഞുണ്ടാക്കി. ഓഫീസുകളിൽ കയറിയിറങ്ങി, ഓഫീസുകളിൽ കയറിയിറങ്ങി, ഓഫീസുകളിൽ കയറിയിറങ്ങി, ഓഫീസുകളിൽ കയറിയിറങ്ങി. പരത്താൻ നോക്കുന്നു, ഭീതി പരത്താൻ നോക്കുന്നു, പരത്താൻ നോക്കുന്നു, ഭീതി പരത്താൻ നോക്കുന്നു. Go back, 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 E D go back.
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം,
വ്യാപക റെയ്ഡിൽ പ്രതിഷേധം,
വ്യാപക റെയ്ഡിൽ പ്രതിഷേധം,
വ്യാപക റെയ്ഡിൽ പ്രതിഷേധം,
വ്യാപക റെയ്ഡിൽ പ്രതിഷേധം.
Go back, go back,
Go back, go back,
E D go back,
E D go back.
വഖഫിൻ സമരം കണ്ടിട്ട്,
വഖഫിൻ സമരം കണ്ടിട്ട്,
വഖഫിൻ സമരം കണ്ടിട്ട്,
വഖഫിൻ സമരം കണ്ടിട്ട്.
E D Modi R S എസും,
E D Modi R S എസും,
E D Modi R S എസും,
E D Modi R S എസും.
S D P യുടെ ഓഫീസുകളെ,
S D P ഐയുടെ ഓഫീസുകളിൽ
വ്യാപകമായി റെയ്ഡ് നടത്തി,
വ്യാപകമായി റെയ്ഡ് നടത്തി,
വ്യാപകമായി റെയ്ഡ് നടത്തി,
വ്യാപകമായി റെയ്ഡ് നടത്തി.
E D go back,
E D go back,
E D go back,
E D go back.
വഖഫിൻ മേലെ തൊട്ടെന്നാൽ,
വഖഫിൻ മേലെ തൊട്ടെന്നാൽ,
വഖഫിൻ മേലെ തൊട്ടെന്നാൽ,
വഖഫിൻ മേലെ തൊട്ടെന്നാൽ
തീക്കനൽ മാറി തീയാകും,
തീക്കനൽ മാറി തീയാകും,
തീക്കനൽ മാറി തീയാകും,
തീക്കനൽ മാറി തീയാകും.
ന്യൂനപക്ഷ വേട്ട നടത്തും,
ന്യൂനപക്ഷ വേട്ട നടത്തും.
E D Modi R S S,
E D Modi R S S,
E D Modi R S S,
E D Modi R S S.
ന്യൂനപക്ഷ വേട്ട നടത്താൻ,
ന്യൂനപക്ഷ
പടച്ചുവിട്ടവൻ ആരായാലും,
പടച്ചുവിട്ടവൻ ആരായാലും,
പടച്ചുവിട്ടവൻ ആരായാലും,
പടച്ചുവിട്ടവൻ ആരായാലും,
സമരത്തിന്റെ രൂപം മാറും,
സമരത്തിന്റെ രൂപം മാറും,
സമരത്തിന്റെ രൂപം മാറും,
സമരത്തിന്റെ രൂപം മാറും.
തീയാണ് തീയാണ്,
തീയാണ് തീയാണ്,
തീയിൽ തൊട്ട് കളിച്ചെന്നാൽ,
തീയിൽ തൊട്ട് കളിച്ചെന്നാൽ,
തീയിൽ തൊട്ട് കളിച്ചെന്നാൽ,
തീയിൽ തൊട്ട് കളിച്ചെന്നാൽ,
ഈ കൈകൾ തകരില്ല,
ഈ കൈകൾ തകരില്ല,
ഈ കൈകൾ തകരില്ല,
ഈ കൈകൾ തകരില്ല,
ഈ ചുവടുകൾ പിന്നോട്ടില്ല,
ഈ ചുവടുകൾ പിന്നോട്ടില്ല,
ഓരോ അടിയും മുന്നോട്ട്,
ഓരോ അടിയും മുന്നോട്ട്.
E D go back,
E D go back,
E D go back,
E D go back.
S D P I Zindabad,
S D P I Zindabad.
പ്രതിഷേധം പ്രതിഷേധം,
പ്രതിഷേധം പ്രതിഷേധം,
വ്യാപകമായ ഒരു പ്രതിഷേധം,
വ്യാപകമായ ഒരു പ്രതിഷേധം.
ഫാസിസത്തിന് മൂക്കിനു നേരെ,
ഫാസിസത്തിന് മൂക്കിനു നേരെ,
നട്ടെല്ലുയർത്തി നിവർന്നു നിന്നൊരു ആൺകുട്ടികളെ അറസ്റ്റ് ചെയ്തു,
ആൺകുട്ടികളെ അറസ്റ്റ് ചെയ്തു,
ഓഫീസുകളും റെയ്ഡ് നടത്തി,
ഓഫീസുകളും റെയ്ഡ് നടത്തി,
ഓഫീസുകളും റെയ്ഡ് നടത്തി,
ഓഫീസുകളും റെയ്ഡ് നടത്തി.
നിങ്ങൾ കാട്ടും തെമ്മാടിത്തം,
നിങ്ങൾ കാട്ടും തെമ്മാടിത്തം,
നിങ്ങൾ കാട്ടും തമ്മാടിത്തം,
നിങ്ങൾ കാട്ടും തെമ്മാടിത്തം
ഇന്ത്യൻ മണ്ണിൽ നടപ്പില്ല,
ഇന്ത്യൻ മണ്ണിൽ നടപ്പില്ല,
ഈ ഞങ്ങൾ നടപ്പാക്കില്ല,
ഈ ഞങ്ങൾ നടപ്പാക്കില്ല.
പ്രതിഷേധം പ്രതിഷേധം,
പ്രതിഷേധം പ്രതിഷേധം,
എസ് ഡി പി യുടെ പ്രതിഷേധം,
എസ് ഡി പി യുടെ പ്രതിഷേധം.
Go back, go back,
Go back, go back,
go back, go back,
go back, go back,
E D go back,
E D go back,
E D go back,
E D go back.
പ്രതിഷേധം പ്രതിഷേധം,
പ്രതിഷേധം പ്രതിഷേധം,
എസ് ഡി പി ഐയുടെ പ്രതിഷേധം,
എസ് ഡി പി ഐയുടെ പ്രതിഷേധം.
ആർ എസ് എസിൻ നേരാൻ മൂളികൾ,
ആർ എസ് എസിൻ നേരാമൂളികൾ,
ഇ ഡി എന്നൊരു ഏജൻസി,
ഇ ഡി എന്നൊരു ഏജൻസി,
കള്ളക്കഥകൾ മെനഞ്ഞുണ്ടാക്കി,
കള്ളക്കഥകൾ മെനഞ്ഞുണ്ടാക്കി,
ഓഫീസുകളിൽ കയറിയിറങ്ങി,
ഓഫീസുകളിൽ കയറിയിറങ്ങി,
നീതി വരുത്താൻ നോക്കുന്നു,
നീതി വരുത്താൻ നോക്കുന്നു.
ഇൻകിലാബ് സിന്ദാബാദ്,
ഇൻക്ലാബ് സിന്ദാബാദ്,
S D P I Zindabad,
S D P I Zindabad.
Go back, go back,
Go back, go back,
E D go back,
E D go back.
നിരോധന മറവിൽ നിന്നു,
നിരോധന മറവിൽ നിന്നു,
കള്ളപ്പണവും കൊള്ളപ്പണവും,
കൊള്ളപ്പണവും കൊള്ളപ്പണവും
ശേഖരിച്ചൊരു ആർ എസ് എസ്,
ശേഖരിച്ചൊരു ആർ എസ് എസ്,
തെരഞ്ഞെടുപ്പുകളും നന്നായി,
തെരഞ്ഞെടുപ്പുകളും നന്നായി,
അട്ടിമറിച്ചത് കണ്ടില്ലേ,
അട്ടിമറിച്ചത് കണ്ടില്ലേ?
പ്രതിഷേധം പ്രതിഷേധം,
പ്രതിഷേധം പ്രതിഷേധം,
എസ് ഡി പി ഐയുടെ പ്രതിഷേധം,
എസ് ഡി പി ഐയുടെ പ്രതിഷേധം.
കള്ളക്കഥകൾ പറഞ്ഞു പരത്തി,
കള്ളക്കഥകൾ പറഞ്ഞു പരത്തി,
കള്ളക്കഥകൾ പറഞ്ഞു പരത്തി,
കഥകൾ പറഞ്ഞു പരത്തി.
നാടുനീളെ റെയ്ഡ് നടത്തി.
നാടുനീളെ റെയ്ഡ് നടത്തി.
നാടുനീളെ റെയ്ഡ് നടത്തി.
നാടുനീളെ റെയ്ഡ് നടത്തി.
ജനാധിപത്യ പോരാട്ടങ്ങളെ.
ജനാധിപത്യ പോരാട്ടങ്ങളെ.
ജനാധിപത്യ പോരാട്ടങ്ങളെ.
ജനാധിപത്യ പോരാട്ടങ്ങളെ
ഇല്ലാതാക്കാൻ കഴിയുമെന്ന്.
ഇല്ലാതാക്കാൻ കഴിയുമെന്ന്.
ഇല്ലാതാക്കാൻ കഴിയുമെന്ന്.
ഇല്ലാതാക്കാൻ കഴിയുമെന്ന്.
ആരും സ്വപ്നം കാണണ്ട.
ആരും സ്വപ്നം കാണണ്ട.
ആരും സ്വപ്നം കാണണ്ട.
ആരും സ്വപ്നം കാണണ്ട.
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
എസ് ഡി പി ഐയുടെ പ്രതിഷേധം.
എസ് ഡി പി ഐയുടെ പ്രതിഷേധം.
Go back, go back.
Go back, go back.
E D go back.
E D go back.
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
S D P ഐയുടെ പ്രതിഷേധം.
എസ് ഡി പി ഐയുടെ പ്രതിഷേധം.
ആർ എസ് എസിൻ ഏഴാം മൂളികൾ.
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 ഇ ഡി എന്നൊരു ഏജൻസി.
ഇ ഡി എന്നൊരു ഏജൻസി.
ഇ ഡി എന്നൊരു ഏജൻസി.
ഇ ഡി എന്നൊരു ഏജൻസി.
കള്ളക്കഥകൾ മെനഞ്ഞുണ്ടാക്കി.
കള്ളക്കഥകൾ മെനഞ്ഞുണ്ടാക്കി.
കള്ളക്കഥകൾ മെനഞ്ഞുണ്ടാക്കി.
കള്ളക്കഥകൾ മെനഞ്ഞുണ്ടാക്കി.
ഓഫീസുകളിൽ കയറിയിറങ്ങി.
ഓഫീസുകളിൽ കയറിയിറങ്ങി.
ഓഫീസുകളിൽ കയറിയിറങ്ങി.
ഓഫീസുകളിൽ കയറിയിറങ്ങി.
നീതി പരത്താൻ നോക്കുന്നു.
നീതി പരത്താൻ നോക്കുന്നു.
നീതി പരത്താൻ നോക്കുന്നു.
നീതി പരത്താൻ നോക്കുന്നു.
Go back, go back.
Go back, go back.
Go back, go back.
Go back, go back.
E D go back.
E D go back.
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
S D P ഐയുടെ പ്രതിഷേധം.
എസ് ഡി പി ഐയുടെ പ്രതിഷേധം.
നോട്ട് നിരോധന മറവിൽ നിന്ന്.
നോട്ട് നിരോധന മറവിൽ നിന്ന്.
നോട്ട് നിരോധന മറവിൽ നിന്ന്.
നോട്ട് നിരോധന മറവിൽ നിന്ന്.
കള്ളപ്പണവും കൊള്ളപ്പണവും.
കള്ളപ്പണവും കൊള്ളപ്പണവും.
കള്ളപ്പണവും
ശതമാനം.
കള്ളപ്പണവും കൊള്ളപ്പണവും.
ശേഖരിച്ചൊരു ആർ എസ് എസ്.
ശേഖരിച്ചൊരു ആർ എസ് എസ്.
ശേഖരിച്ചൊരു ആർ എസ് എസ്.
ശേഖരിച്ചൊരു ആർ എസ് എസ്.
തിരഞ്ഞെടുപ്പുകൾ ഓരോന്നായി.
തിരഞ്ഞെടുപ്പുകൾ ഓരോന്നായി.
തിരഞ്ഞെടുപ്പുകൾ ഓരോന്നായി.
തിരഞ്ഞെടുപ്പുകൾ ഓരോന്നായി.
അട്ടിമറിച്ചത് കണ്ടില്ലേ?
അട്ടിമറിച്ചത് കണ്ടില്ലേ?
അട്ടിമറിച്ചത് കണ്ടില്ലേ?
അട്ടിമറിച്ചത് കണ്ടില്ലേ?
പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
എസ് ഡി പി ഐയുടെ പ്രതിഷേധം.
എസ് ഡി പി ഐയുടെ പ്രതിഷേധം.
കേരളത്തിൽ മണ്ണിലടക്കം.
കേരളത്തിൽ മണ്ണിളക്കം.
കേരളത്തിൽ മണ്ണിലടക്കം.
കേരളത്തിൽ മണ്ണിളക്കം.
കൊടകര വഴിയും സുരേന്ദ്രൻ വഴിയും.
കൊടകര വഴിയും സുരേന്ദ്രൻ വഴിയും.
കൊടകര വഴിയും സുരേന്ദ്രൻ വഴിയും.
കൊടകര വഴിയും സുരേന്ദ്രൻ വഴിയും.
കോടികൾ വന്നത് അറിഞ്ഞില്ലേ?
കോടികൾ വന്നതറിഞ്ഞില്ലേ?
കോടികൾ വന്നത് അറിഞ്ഞില്ലേ?
കോടി.